എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോ ആഴ്ചത്തെയും CURRENT AFFAIRS ഓരോ ഞായറാഴ്ചയും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ആരാണെന്നാണ്. ഷഹബാസ് ഷെരീഫാണ് ഇപ്പോൾ നിലവിൽ. ആദ്യത്തെ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാനാണ്. ആദ്യത്തെ വനിതയായ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയാണ്. രണ്ടാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം പട്നയിലാണ്. 2013-ലാണ് ഇതിന് അനുമതി ലഭിച്ചത്. വംശനാശ ഭീഷണി നേരിടുന്ന ഗാൻജറ്റിക് ഡോൾഫിനുകളുടെ പഠനത്തിനു വേണ്ടിയാണ് ഇത് ആരംഭിച്ചത്. 2024 മാർച്ച് 4-ാം തീയതിയാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനം ചെയ്തത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. നാലാമത്തെ ചോദ്യം, തൃശ്ശൂർ സ്വദേശിയായ മനോജ് ചാക്കോ ആരംഭിച്ച വിമാനക്കമ്പനിയാണ് ഫ്ലൈ 91 എയർലൈൻസ്. ഇതിൽ 91 സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ ടെലിഫോൺ കോഡിനെയാണ്. അഞ്ചാമത്തെ ചോദ്യം, കേരള സർക്കാരിൻ്റെ OTT പ്ലാറ്റ്ഫോമായ സി സ്പേസിനെ പറ്റിയാണ്. ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. ഹ്രസ്വചിത്രം, ഫീച്ചർ ഫിലിം എന്നിവ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ സംരംഭമാണിത്. ഏഴാമത്തെ ചോദ്യമാണ്, 2023-24 സന്തോഷ് ട്രോഫി വിജയികൾ സർവീസാണ് വിജയിച്ചത്. ഏഴാം തവണയാണ് അവർ കിരീടം സ്വന്തമാക്കുന്നത്. എതിരാളി ഗോവയാണ്. സന്തോഷ് ട്രോഫിയുടെ ആരംഭം 1941. കൂടുതൽ തവണ കിരീടം നേടിയത് ബംഗാളാണ്, 32 തവണ. കേരളത്തിന് 7 തവണയും. 2022-23 കിരീടം നേടിയത് കേരളമാണ്. ഏറ്റവും കൂടുതൽ തവണ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയതും പശ്ചിമ ബംഗാൾ തന്നെയാണ്. ഒമ്പതാമത്തെ ചോദ്യം, പാകിസ്ഥാനിലെ പുതിയ പ്രസിഡന്റ് ആസിഫ് അലി. രണ്ടാം തവണയാണ് ഇദ്ദേഹം പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ആദ്യ തവണ 2008 മുതൽ 2013 വരെയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പാർട്ടി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി.